ശാന്തി റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി പത്ത് മീറ്റർ വീതിയുള്ള റോഡിൽ നിന്നും വഴി സൗകര്യത്തോടുകൂടി രണ്ട് ഏക്കർ റബ്ബറും തോട്ടം വിൽപ്പനയ്ക്ക്. ലെവൽ ഭൂമിയാണ്. അഞ്ച് വർഷം പഴക്കമുള്ള റബ്ബർ മരങ്ങളാണ് നിൽക്കുന്നത്. പ്ലോട്ടിംഗ് ചെയ്യുന്നതിനും അനുയോജ്യമായ ഭൂമിയാണ്. സ്ക്വയർ സ്ഥലം. ഒരു സെൻറ്റിന് ചോദിക്കുന്ന വില എഴുപതിനായിരം. ഈ സ്ഥലം വാങ്ങുന്നതിനും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം.